വനിതാ ലീഗ് ഉന്നത വിജയികളെ അനുമോദിക്കും. ചാലിശ്ശേരി പഞ്ചായത്ത് വനിതാ ലീഗിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥി പ്രതിഭകളെ അനുമോദിക്കും. ഇതോടൊപ്പം നേതാക്കളെ ആദരിക്കുമെന്ന് ഭാരവാഹികൾ കൂറ്റനാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജൂൺ മൂന്നിന് രാവിലെ പത്തിന് ചാലിശ്ശേരി പി പി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ K M C C U E A national general secretary P K Anwar നഹ ഉദ്ഘാടനം നിർവഹിക്കും. K M C C Dubai പ്രവർത്തക സമിതി അംഗം ഫൈസൽ തുറക്കൽ മുഖ്യാതിഥിയാകും. യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ഫാത്തിമ തഹ്ലിയ മുഖ്യപ്രഭാഷണം നടത്തും. മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് എസ് എം കെ തങ്ങൾ, ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ, മുൻ പ്രസിഡന്റുമാരായ സുനിൽകുമാർ, ഫൈസൽ മാസ്റ്റർ, കപ്പൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആമിനക്കുട്ടി, ചാലിശ്ശേരി പഞ്ചായത്ത് അംഗം V A Shivas, Hairunnisa Mustafa, M V Saleem, K V K Moidu, Yusuf Panikkaveettil, Siddique Avangattil, P S Abdurahman, K T Sulaiman തുടങ്ങിയവർ പങ്കെടുക്കും. ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും വനിതാ ലീഗ് പഞ്ചായത്ത് ഉപാധ്യക്ഷയുമായ T M Sahira Khader, secretary K P Reshma Abdul Latheef, മറ്റ് ഭാരവാഹികളായ M P Rahmathunisa, A M Shameera Latheef, T I Muneera Imbichi എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നിരവധി പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഭാഗമായി ചാലിശ്ശേരി വനിതാ ലീഗിന്റെ നേതൃത്വത്തിൽ ഇക്കഴിഞ്ഞ മെയ് ഇരുപത്തി ആറാം തീയതി പി പി ഓഡിറ്റോറിയത്തിൽ വനിതാ ലീഗ് സംഗമം നടത്തി. അപ്പൊ അതില് ഏഹ് ബഹുമാനപ്പെട്ട മണ്ഡലം പ്രസിഡന്റ് എസ് എം കെ തങ്ങൾ, ഏഹ് വനിതാ ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് സുഹറ മമ്പാടും ജില്ലയിലെയും മണ്ഡലത്തിലെയും വനിതാ ലീഗിന്റെ നേതാക്കളും മറ്റു വിശിഷ്ട വ്യക്തികളും പങ്കെടുത്തിരുന്നു. അപ്പൊ തുടർച്ച എന്നോണം ചാലിശ്ശേരി വനിതാ ലീഗിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് വലിയൊരു പരിപാടിക്ക് ചാലിശ്ശേരി വനിതാ ലീഗ് തുടക്കം കുറിക്കുകയാണ്. ചാലിശ്ശേരി സ്കൂളിലെയും ചാലിശ്ശേരി പഞ്ചായത്തിൽ ത- ഏഹ് സ്ഥിരതാമസമുള്ളവരും വിവിധ സ്കൂളുകളിൽ പഠിക്കുന്നവരുമായ പത്താം ക്ലാസ്സിലെയും പ്ലസ് ടുവിലെയും ഉന്നത വിജയം നേടിയ ഏഹ് ഉന്നത വിജയം നേടിയ നമ്മളെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ ആദരിക്കുന്ന, അനുമോദിക്കുന്ന ഒരു ചടങ്ങിന് ചാലിശ്ശേരി പഞ്ചായത്ത് സാക്ഷ്യം വഹിക്കുകയാണ്. യൂത്ത് ലീഗ് സ- ആ, സംസ്ഥാന സെക്രട്ടറി ഫാത്തിമ തഹലിയ, മുസ്ലിം ലീഗിന്റെ മണ്ഡലം പ്രസിഡന്റ് എസ് എം കെ തങ്ങൾ, ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ, കപ്പൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും മണ്ഡലം വനിതാ ലീഗിന്റെ സെക്രട്ടറിയുമായ ആമിനക്കുട്ടി, മുൻ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഹൈറുനീസ മുസ്തഫ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിൽ കുമാർ, പ്രിയപ്പെട്ട എസ് എം കെ തങ്ങൾ, മറ്റു രാഷ്ട്രീയ നേതാക്കൾ, ജനപ്രതിനിധികൾ എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ നാളെ നടക്കുന്ന നാളെ നടക്കുന്ന ിലേക്ക് എല്ലാവരെയും പി പി ഓഡിറ്റോറിയത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഗ്രാമപഞ്ചായത്ത് വനിതാ മുസ്ലിം ലീഗിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന നാളെ ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിക്കാണ് നമ്മളുടെ പരിപാടി ഉദ്ഘാടനം വെച്ചിട്ടുള്ളത്. അപ്പോൾ ചാലിശ്ശേരി പഞ്ചായത്ത് പഞ്ചായത്ത് സ്കൂളിലെയും പിന്നെ പുറമെ മറ്റ് സ്ഥിരസാമ സ്ഥിരതാമസ ചാലിശ്ശേരി പഞ്ചായത്തിൽ സ്ഥിരതാമസം ഉള്ള മറ്റ് സ്കൂൾ പഠിക്കുന്ന കുട്ടികളെയും കൂട്ടാണ് നമ്മൾ ആദരിക്കുന്നത്. അത് ഉന്നത വിജയം നേടിയ കുട്ടികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും ഫുൾ മാർക്കും പിന്നെ ഒമ്പത് എ പ്ലസും ഒരു എയും കിട്ടിയ കുട്ടികളെയാണ് ഞങ്ങൾ ആദരിക്കുന്നത്. അപ്പോൾ എല്ലാവരും എന്താണ് കുട്ടികളും കുട്ടികളുടെ രക്ഷിതാക്കളെയും കൂട്ടാണ് ഞങ്ങൾ ക്ഷണിച്ചിട്ടുള്ളത് ഒരു പ്രോത്സാഹനമായിട്ട്. അപ്പോൾ നാളത്തെ പരിപാടിയിലേക്ക് കുട്ടികളും രക്ഷിതാക്കളും പിന്നെ നമ്മുടെ നേതാക്കന്മാർ എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്, അവരെത്തുന്നതാണ്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.